ഹലോ ഫ്രണ്ട്സ്, പൊതുജനത്തിന്റെ സുരക്ഷയ്ക്കായിട്ട് ഒന്ന് വിളിച്ചാൽ ഓടിയെത്തുന്നവരാണല്ലോ നമ്മുടെ പോലീസുകാർ. ഒരു കാലത്ത് പോലീസ് വണ്ടികളെന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഓർമ്മയിൽ ആദ്യം ഓടിയെത്തുന്നത് തന്നെ ജീപ്പും ജിപ്സിയും ബൊലേറോയും ഒക്കെ ആയിരുന്നു. കാരണം കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായിട്ട് ഇന്ത്യൻ പോലീസ് അവരുടെ ഔദ്യോഗിക വാഹനങ്ങളായിട്ട് ഉപയോഗിച്ച് പോന്നിരുന്നത് SUVകളുടെ ഏറ്റവും പഴയതും ബേസിക്സുമായിട്ടുള്ള അത്തരം മോഡലുകളായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. കാലത്തിനൊത്ത് പോലീസ് വാഹനങ്ങളുടെ കോലമൊക്കെ മാറാൻ തുടങ്ങി. ഇന്ന് അത്യാധുനിക സൗകര്യങ്ങളുള്ള പുതിയ മോഡൽ കാറുകളായിട്ട് ഇന്ത്യൻ സർക്കാർ കൂടുതൽ പണം ചെലവഴിക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ടോപ്പ് സ്പീഡിലെ ഇന്നത്തെ വീഡിയോ അത്തരം ചില പോലീസ് വാഹനങ്ങളെ കുറിച്ചാണ്. ആദ്യമേ തന്നെ പറയട്ടെ, ഇന്ന് പല വികസിത രാജ്യങ്ങളിലും കാണാൻ കഴിയാത്ത വിധത്തിലുള്ളത്ര മോസ്റ്റ് മോഡേൺ വാഹനങ്ങൾ പോലും ഇന്ത്യൻ സ്റ്റേറ്റ് പോലീസിന് സ്വന്തമാണെന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയിക്കേണ്ടതില്ല കേട്ടോ. Innova, Creta, Tata Safari, Nexon, D Max, Toyota Hilux തുടങ്ങിയ വാഹനങ്ങൾ ഇവയിൽ ചെറുത് മാത്രമാണ്. ഇതിൽ തന്നെ ഒന്നിലധികം കാറുകൾ ഇന്ത്യൻ സ്റ്റേറ്റ് പോലീസിന്റെ സമീപമുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ കാണുന്ന ഏതൊരു സാധാരണ ഇന്ത്യൻ പൗരനും തോന്നിയേക്കാവുന്ന ഒരു കാര്യമാണ് വില കൂടിയ ഇത്തരം കാറുകൾ പോലീസിന് നൽകിയത് വഴി പൊതുപണം തെറ്റായ രീതിയിൽ വിനിയോഗിക്കപ്പെടുകയാണോ എന്ന്. അതിലേക്ക് കടക്കുന്ന മുമ്പേ നമുക്ക് ആദ്യം പോലീസിന് അനുവദിക്കുന്ന ഇത്തരം കാറുകളെ കുറിച്ച് കൂടുതൽ പരിചയപ്പെടാം. ഈ കാറുകളിൽ തന്നെ ഏതൊക്കെ സ്റ്റേറ്റിലാണ് ഇവ ലഭ്യമാക്കുന്നത് എന്നും ഇവയിൽ യുണീക്ക് ആയത് ഏതൊക്കെ വണ്ടികളാണെന്ന് നമുക്ക് നോക്കാം. ഇതുകൂടാതെ വിദേശ രാജ്യങ്ങളിലെ പോലീസ് സേന ഉപയോഗിക്കുന്ന കാറുകൾ ഏതാണെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഇന്ത്യൻ പോലീസിനെ സംബന്ധിച്ച് ഇത്രയും വിലയേറിയ കാറുകൾ ലഭിക്കണോ വേണ്ടയോ എന്നതിനെക്കുറിച്ച് അഭിഷേക് ഝാ എന്ന വ്യക്തി ഇന്റർനെറ്റിലെ തന്റെ ഒരു ലേഖനത്തിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പോലീസുകാർക്കൊപ്പം ഏതാണ്ട് 12 മണിക്കൂറുകൾ ഒരു PCR വാനിൽ ചെലവിട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസുകാരുടെ ഡെയിലി റൊട്ടീൻ മനസ്സിലാക്കി ആ ലേഖനം എഴുതി തയ്യാറാക്കിയത്. അന്നത്തെ അദ്ദേഹത്തിന്റെ ആ നിരീക്ഷണങ്ങൾ ശരിക്കും ഞെട്ടിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. ഒരു പോലീസ് സ്റ്റേഷന്റെ മർമ്മപ്രധാനമായൊരു ഭാഗമാണ് PCR വാഹനങ്ങൾ. PCR എന്നാൽ ഒരു മൊബൈൽ പോലീസ് കൺട്രോൾ റൂം എന്നാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ അല്ലെ? ഈ ഡൽഹിയിലെ റോഡുകളിലെല്ലാം കണ്ട് സുപരിചിതമായിട്ടുള്ള വെളുത്ത ടൊയോട്ടോ ഇന്നോവയായിരുന്നു ഈ പ്രത്യേക PCR കാറിന്റെ പിതാമഹർ എന്ന് വേണമെങ്കിൽ പറയാം. AC സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ 2 മിനി ഫാൻ മാത്രം ഘടിപ്പിച്ച ഒരു കാറായിരുന്നു ഇത്. ഡാഷ്ബോർഡിനോടും ഒരു ടാബ്ലറ്റിനോടും ചേർന്ന രീതിയിലുള്ള ഒരു വയർലെസ് കൺട്രോൾ ഈ കാറിന് ഉണ്ടായിരുന്നു. ഈ വയർലെസ് സൗകര്യം മറുവശത്ത് റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിക്കും ഉണ്ടായിരുന്നു. അതുവഴി അവർ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും മറ്റു ജോലികൾ പൂർത്തിയാക്കുകയും ചെയ്യും. അഭിഷേക് ജായുടെ അഭിപ്രായത്തിൽ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം 10-12 മണിക്കൂറുകൾ ഈ കാറുകളിൽ സഞ്ചരിക്കുക എന്നത് ശരിക്കും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഡ്യൂട്ടിയിലുള്ളൊരു കോൺസ്റ്റബിൾ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ചിലപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയാൽ ഭക്ഷണം കഴിക്കാൻ പോലും തോന്നില്ല എന്ന്. അത്രമാത്രം ദുസ്സഹമാണ് അയാളുടെ ഒരു ദിവസത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ദിവസം മുഴുവൻ ചൂട് സഹിച്ച് PCR വാനിലിരിക്കുന്ന ആ പോലീസുകാരന്റെ അവസ്ഥ അയാളുടെ ആ വാക്കുകളിൽ നിന്ന് ഊഹിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. പോലീസ് ഡ്യൂട്ടി അത്ര കർശനമായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കാറ് അവരർഹിക്കുന്നുണ്ട്. നമുക്ക് ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു ചില രാജ്യങ്ങളെ കാര്യമെടുത്ത് നോക്കാം. ഇന്ത്യയെ അപേക്ഷിച്ച് അവിടുത്തെ ലോ ആൻഡ് ഓർഡേഴ്സ് വളരെ ശക്തമാണ്. വിദേശ രാജ്യങ്ങളിൽ പലതും അവരുടെ പോലീസ് സേനയ്ക്ക് വേണ്ടി ഒരുപാട് പണം ചെലവഴിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് 2018 US അവരുടെ പോലീസ് സേനയ്ക്ക് വേണ്ടി $118 ബില്യൺ, അതായത് ഏകദേശം 11,800 കോടി ഇന്ത്യൻ രൂപയാണ് ചെലവഴിച്ചത്. ലോകത്തെ ഏറ്റവും വലിയ മിലിറ്ററി ഫോഴ്സുള്ള മൂന്നാമത്തെ രാജ്യം അവരുടെ സേനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ബഡ്ജറ്റാണ് ഇതെന്ന് പറയുന്നത്. പോലീസ് സേനയെ സംബന്ധിച്ച് ഇത് വളരെ അത്യാവശ്യമാണ്. വാഹനങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും പല പല കാരണങ്ങളാൽ നല്ല വാഹനങ്ങളുടെ എണ്ണം വളരെ പ്രധാനമാണ്. വേഗത കൂടുതലുള്ള GTA 5 പോലെയുള്ള ചേസിംഗ് കാറുകളൊക്കെ പോലീസിന്റെ റെസ്പോൺസ് ടൈം കുറയ്ക്കുന്നതിന് വളരെ ഏറെ പ്രയോജനമായിരിക്കും. കാരണം ഒട്ടും വൈകാതെ തന്നെ പോലീസിന് സ്ഥലത്തെത്താൻ ഇത്തരം വാഹനങ്ങൾ സഹായിക്കുന്നു. വൈകിയാൽ പിന്നെ പോലീസ് അവിടെ എത്തിയത് കൊണ്ട് പ്രത്യേകിച്ചൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ലല്ലോ. അത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുത്താൽ പോലീസിനെ സംബന്ധിച്ച് വേഗതയേറിയതും വിശ്വസനീയമായുമായ ഒരു കാറുണ്ടായിരിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. പട്രോളിങ്ങിന്റെ ഭാഗമായിട്ട് അവർക്ക് ഒത്തിരി സമയം വാഹനങ്ങളിൽ ചെലവിടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ സുരക്ഷിതമായിട്ടുള്ള നല്ല കാറുകൾ അവർക്ക് ആവശ്യമായിട്ട് വരും. സത്യത്തിൽ നമ്മുടെ സർക്കാർ ചില സ്കീമുകളുടെ സഹായത്തോടെ പോലീസ് സേനയുടെ ഉന്നമനത്തിനായിട്ട് പരമാവധി പരിശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യൻ ഗവൺമെന്റ് MOPF അഥവാ മോഡേണൈസേഷൻ ഓഫ് പോലീസ് ഫോഴ്സ് എന്ന സ്കീം രൂപീകരിച്ചു. ഇന്ത്യൻ പോലീസ് സേനയുടെ മൊത്തത്തിലുള്ള ആധുനികവൽക്കരണത്തിനും നവീകരണത്തിനുമായിട്ട് നല്ലൊരു തുക മാറ്റിവെക്കാനും അതിനു വേണ്ടുന്ന മുൻകൈ എടുക്കാനും MOPF ചർച്ച ചെയ്തു. എന്നാൽ ഭരണഘടനയുടെ 7-ാം ഷെഡ്യൂൾ പ്രകാരം പോലീസ് സേനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള ഉത്തരവാദിത്തം നമ്മുടെ സ്റ്റേറ്റിനാണ്. അതായത് സ്റ്റേറ്റിന്റെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായിട്ടാണ് നമ്മുടെ പോലീസ് സേന പ്രവർത്തിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഏത് സംസ്ഥാനം എത്ര തുക ചെലവഴിക്കും, അത് എത്ര ഫലപ്രദമായിട്ടായിരിക്കണം എന്നതെല്ലാം അതാത് സംസ്ഥാനത്തെ ആശ്രയിച്ചിരിക്കുമെന്ന് ചുരുക്കം. കാറുകളുടെ തെരഞ്ഞെടുപ്പും അതുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ പ്രോസസ്സുകളും സംസ്ഥാന പോലീസിനെ ആശ്രയിച്ചിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ പലർക്കും ഇതിൽ പല തെറ്റുകളും കാണാൻ പറ്റും. അതിലൊന്നാണ് ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്ക് മികച്ച കാറുകൾ നൽകി ബാക്കിയുള്ള പോലീസുകാർക്ക് സൗകര്യങ്ങൾ കുറഞ്ഞ പഴയ കാറുകൾ നൽകുന്ന പ്രവണതയാണ്. Controller and auditor general of CAGയുടെ റിപ്പോർട്ടിലും ഇതേക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അവരുടെ ഒരു ഓഡിറ്റിംഗിൽ കേരള പോലീസ് അവരുടെ മുതിർന്ന ഉദ്യോഗസ്ഥർക്കായിട്ട് വില കൂടിയ കാറുകൾ വാങ്ങിയതായിട്ടും അതേസമയം അവശേഷിക്കുന്ന മറ്റ് പോലീസുകാർക്കായിട്ട് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള കാറുകൾ വാങ്ങാത്തതായും കണ്ടെത്തി. കേരള പോലീസിനാകെ 69 കാറുകൾ ആവശ്യമാണെന്ന് അന്ന് CAG അറിയിച്ചു. എന്നാൽ കേരള പോലീസ് അവരുടെ മുതിർന്ന ഉദ്യോഗസ്ഥർക്കായിട്ട് 41 ആഡംബര വാഹനങ്ങൾ വാങ്ങി നൽകി. ഇതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഒരു കാറ് വാങ്ങുന്ന പ്രോസസ്സ് മൊത്തം സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിനെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നതെന്ന്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിനും ഒരുപോലെ ഒരേ കാർ അല്ലാത്തത്. ഓരോ സ്റ്റേറ്റിനും വ്യത്യസ്തമായ ഓരോ കാറുകളായിരിക്കും ഉണ്ടായിരിക്കുക. ചെന്നൈ പോലീസ് ഈ അടുത്തിടെ 25 ഹുണ്ടായി ക്രെറ്റ കാറുകളാണ് അവരുടെ വാഹന വ്യൂഹത്തിലേക്ക് പുതിയതായിട്ട് ചേർത്തത്. അവിടെ പോലീസ് ഒരു ഹൈബീം വെച്ച് കള്ളനെ അന്ധനാക്കി പിന്നീട് പിടികൂടുന്ന രീതിയാണ്. ഒരു തരത്തിൽ നോക്കിയാൽ ചെന്നൈ പോലീസിന്റെ കാറുകൾ വളരെ കൂളാണ്. എങ്കിലും കേരള പോലീസിന് മുന്നിൽ അതൊന്നുമല്ല. കാരണം കേരള പോലീസ് കറുത്ത നിറത്തിലുള്ള 49 ഫോഴ്സ് ഗൂർഖകളെയാണ് തങ്ങളുടെ സേനയിൽ ചേർത്തിട്ടുണ്ടായിരുന്നത്. കേരള പോലീസ് കേസ് അനുസരിച്ച് ഉപയോഗിക്കാൻ പാകത്തിൽ അവയെ അടിമുടി മാറ്റിയെടുത്തു. അതിന്റെ സീറ്റിംഗ് പൊസിഷൻ ആദ്യം മാറ്റി, പിന്നെ സ്റ്റീൽ റിമ്മുകൾക്ക് പകരം അലോയ് വീലുകൾ നൽകി. അതുകൂടാതെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ കേരള പോലീസിന് മാത്രമല്ല പഞ്ചാബ് പോലീസിനുണ്ട് 4x4 എന്നതാണ് കേട്ടോ. ഇതിന് പുറമെ അടുത്തിടെ 129 ടൊയോട്ടോ ഹീലക്സുകളാണ് പഞ്ചാബ് ഗവൺമെന്റ് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയ ശേഷം തങ്ങളുടെ ഫ്ലീറ്റിലേക്ക് ചേർത്തത്. ഈ ടൊയോട്ട ഫീലക്സുകളിൽ മദ്യപിച്ച് വാഹനം ഓടിക്കുക, അമിത വേഗത ചെറുക്കുക എന്നിവയ്ക്ക് വേണ്ടി പ്രത്യേക ഉപകരണങ്ങൾ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ടൊയോട്ട ഫീലക്സ് പഞ്ചാബ് പോലീസ് അതിന്റെ റോഡ് സേഫ്റ്റി ഫോഴ്സിന് വേണ്ടി വാങ്ങിയതാണ്. 5500 കിലോമീറ്റർ കവർ ചെയ്യാൻ കഴിയുന്ന 1600 പേരടങ്ങുന്നതാണ് ഇവരുടെ റോഡ് സേഫ്റ്റി ഫോഴ്സ് എന്ന് പറയുന്നത്. മേൽപ്പറഞ്ഞ എല്ലാ പോലീസ് വണ്ടികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് കൊൽക്കത്ത പോലീസ് ഏറ്റവും സവിശേഷമായ ഒരു കാറ് വാങ്ങിയിട്ടുണ്ട്. ടാറ്റ നെക്സോൺ EVകളുടെ 226 യൂണിറ്റുകളാണ് ഇവർ പോലീസ് അടുത്തിടെ വാങ്ങിയിട്ടുള്ളത്. ഇവ ശരിക്കും യൂണീക്കാണ്. കാരണം മറ്റൊരു പോലീസ് ഡിപ്പാർട്ട്മെന്റിലും ഇലക്ട്രിക് വാഹനങ്ങൾ അവയുടെ ഫ്ലീറ്റിൽ ഉൾപ്പെടുത്തി കണ്ടിട്ടില്ല. പോലീസിന്റെ ജോലി അനുസരിച്ച് ഇത്തരം ഇലക്ട്രിക് കാറുകൾ ഉപയോഗിക്കുക വഴി അവരുടെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തടസ്സം നേരിടാൻ സാധ്യതയുണ്ടോ എന്നൊരു ഉത്കണ്ഠ നമുക്ക് തോന്നാം. എന്നാൽ മറുവശത്ത് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഈ കാറുകളുടെ ഉപയോഗം മൂലം കൊൽക്കത്ത പോലീസിന്റെ പ്രവർത്തനങ്ങളിൽ അവർക്ക് ധാരാളം പണം ലാഭിക്കാൻ കഴിയുമെന്നതും ശ്രദ്ധേയമാണ്. ഇനി സ്പെഷ്യൽ പോലീസ് കാറുകളുടെ വാഹന വ്യൂഹത്തിലേക്ക് വരാം. മധ്യപ്രദേശിൽ ടാറ്റ സഫാരിയാണ് സ്പെഷ്യൽ പോലീസ് വാഹനമായിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ ടാറ്റ സെനോണാണ് UP-യിലും മഹാരാഷ്ട്രയിലും ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കാണപ്പെടുന്ന അൾട്ടിഗ, മഹീന്ദ്ര സ്കോർപിയോ എന്നീ കാറുകളാണ് കർണാടക, ഹരിയാന പോലീസ് സേനകൾ അവരുടെ സ്പെഷ്യൽ പോലീസ് വാഹനങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവയിൽ ഏറ്റവും സവിശേഷമായത് പൊളാരിസ് റേഞ്ചർ ക്രൂ എന്ന സൈഡ് ബൈ സൈഡ് കാറാണ്. ഇത് പല പോലീസ് വകുപ്പുകളും കഠിനമായ ഭൂപ്രദേശങ്ങളിലും നെക്സലൈറ്റ് പ്രദേശങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ പോലീസ് സേനയെ സംബന്ധിച്ച് അവർ വളരെ വേഗത്തിൽ വളരെയധികം പുരോഗതി കൈവരിച്ചു എന്ന് പറയാം. എന്നിരുന്നാലും വിദേശ രാജ്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കിയാൽ നമ്മൾ ഇനിയും ദീർഘദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അമേരിക്കയുടെ കാര്യം തന്നെ എടുക്കാം. അവിടെ കൂടുതലും ഡോഡ്ജ്, ചാർജർ, പാരഷൂട്ട് കാറുകളാണ് ഉപയോഗിക്കുന്നത്. 380 കുതിരശക്തിയോടെ V8 എഞ്ചിനിലാണ് ഇവ വരുന്നത് തന്നെ. ജപ്പാനിലും ചെറുതും വലുതുമായിട്ടുള്ള നിരവധി കാറുകൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ 441 കുതിരശക്തിയോടെ V8 എഞ്ചിനുമായിട്ട് വരുന്ന ലെക്സസ് LC 500 ആണ് അവരുടെ ടോപ്പ് ടയർ കാർ എന്ന് പറയുന്നത്. ഏറെ പ്രത്യേകതകളുള്ള കാറുകളായതുകൊണ്ട് തന്നെ ഇത് വളരെ അപൂർവമായിട്ടാണ് കാണാൻ കഴിയുക. എന്നിരുന്നാലും അവർക്കും അതുണ്ട്. ഇനി ഇറ്റലിയുടെ കാര്യമെടുക്കാം. അവരുടെ സേനയിൽ ധാരാളം ആൽഫ റോമിയോ കാറുകളും ഫോർഡ് SUVകളുമാണ് ഉപയോഗിക്കുന്നത്. UAE-യിലേക്ക് നോക്കിയാൽ പോലീസ് കാറുകളുടെ കാര്യത്തിൽ അവർക്ക് ഏറ്റവും സവിശേഷമായ ചില വാഹനങ്ങൾ ഉള്ളതായിട്ട് തന്നെ കാണാം. അവരുടെ സാധാരണ പോലീസ് കാറുകളിലധികവും SUVകളാണ്. എന്നാൽ ഇവയ്ക്ക് പുറമെ ദുബായ് പോലീസ് അടുത്തിടെ ഗയാറ്റ് എന്ന അതിനൂതനമായിട്ടുള്ള പോലീസ് കാറ് കൂടി അവരുടെ സേനയുടെ ഭാഗമായിട്ട് ചേർത്തു. ഒരുപാട് സവിശേഷതകളുള്ള ഈ കാറിൽ ഒരു തെർമൽ ഇമേജിംഗ് ക്യാമറയും AI powered computer സിസ്റ്റങ്ങളും ഉണ്ട്. ഇത് കൂടാതെ രക്ഷാ ഡ്രോണുകളും ഈ കാറിൽ ലഭ്യമാണ് എന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്. ഈ പതിവ് കാറുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ദുബായ് പോലീസിന് സൂപ്പർ കാറുകളുടെ ഒരു വലിയ കൂട്ടം തന്നെ അവരുടെ പക്കലുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. Ferrari FF, Lamborghini Aventador, Bentley Continental GT, Bentley Bentayga, Mercedes Benz SLS, AMG, BMW i8, Aston Martin 177 എന്നിവ അവയിൽ ഉൾപ്പെടുന്നു. ഇതുകൂടാതെ ബുഗാട്ടി വേറോണും അവരുടെ സേനയിലെ സൂപ്പർ സ്റ്റാറായിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം അവരുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എത്രത്തോളം പുരോഗമിച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് വിലയേറിയ വാഹനങ്ങൾ സേനയിലേക്ക് ചേർക്കുന്നതിനെ എങ്ങനെ വിലയിരുത്താനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? സത്യത്തിൽ ഇതൊരു പണ ദുർവിനിയോഗമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതോ വികസിത രാജ്യങ്ങളിലെ പോലീസ് സേനയെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യൻ പോലീസ് സേന അവരുടെ ശരിയായ ദിശയിലേക്ക് തന്നെയാണ് സഞ്ചരിക്കുന്നത് എന്ന് തോന്നിയോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ടോക്ക് സ്പീഡ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും സ്റ്റേ ട്യൂൺ, ബൈ ബൈ.